വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. ദൈവധിക്കാരിയായി ജീവിച്ചവൻ അന്ന് അവൻ്റെ കൈ കടിച്ചുകൊണ്ട് വിലപിക്കും, ഹാ കഷ്ടം, ഞാൻ ആ പ്രവാചകൻ്റെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഇന്നയാളെ ഞാൻ ഉറ്റമിത്രമാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എനിക്ക് വ്യക്തമായ ഉത്ബോധനം വന്നെത്തിയതിന് ശേഷം അയാളെന്നെ വഴിതെറ്റിച്ച് വഴിതെറ്റിക്കുകയായിരുന്നല്ലോ. തീർച്ചയായും പിശാച് മനുഷ്യൻ്റെ കൊടും ചതിയൻ തന്നെയാണ്. മനുഷ്യനെ സത്യമാർഗത്തിൽ നിന്നും വഴിതെറ്റിക്കുന്നത് പിശാചാണ്. ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലും പിശാചുക്കളുണ്ട്. അവർ മനുഷ്യരെ തിന്മയിലേക്കും ദുർമാർഗത്തിലേക്കുമാണ് ആനയിക്കുന്നത്. അവർ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിൽ നിന്നും അതുപോലെ പ്രവാചക ചര്യയിൽ നിന്നും ജനങ്ങളെ അകറ്റി നിർത്തുന്നു. അത് വായിക്കാനും പഠിക്കാനും പിശാചുക്കൾ സമ്മതിക്കുകയില്ല. അവരതിനെക്കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് അത് പഴഞ്ചനാണ്, കെട്ടുകഥകളാണ്, പിന്നെ മുഹമ്മദ് സ്വന്തം കൈകൊണ്ട് രചിച്ചതാണ്, അതിനാൽ അതിനെ അവഗണിച്ചേക്കൂ എന്നിങ്ങനെ ഈ മനുഷ്യപിശാചുക്കൾ പ്രേരിപ്പിക്കുകയാണ്. ആ പിശാചുക്കളുടെ ഇത്തരം ദുർബോധനങ്ങളെക്കുറിച്ച് ഖുർആനിൽ പല സൂക്തങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. അതിലൊന്ന് അൻപത്തൊമ്പതാം അധ്യായം പതിനാറാമത്തെ സൂക്തപ്രകാരം പറയുന്നുണ്ട്, ആ പിശാച് മനുഷ്യനോട് ദൈവനിഷേധിയാകാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവൻ ദൈവനിഷേധിയായി കഴിഞ്ഞാൽ അവൻ പറയും, നിന്റെ കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ്, എനിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ഞാൻ തീർച്ചയായും ലോകരക്ഷിതാവായ ആ ദൈവത്തെ ഭയപ്പെടുന്നവനാണ്. അപ്പോൾ അതിനാൽ ഒരാൾ തൻ്റെ സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, ഒരു നല്ല സുഹൃത്തിൻ്റെയും ഒരു ദുഷിച്ച സുഹൃത്തിൻ്റെയും ഉദാഹരണം കസ്തൂരി വാഹകൻ്റെയും ഈ ഇരുമ്പിൻ്റെ ആല ഉണ്ടല്ലോ, അതിൻ്റെ ആ ഉലയിൽ ഊതുന്നവൻ്റെയും ഉദാഹരണം പോലെയാണ്. കസ്തൂരി വിൽപ്പനക്കാരൻ നിനക്ക് അല്പം അതിൽ നിന്ന് സമ്മാനിച്ചേക്കാം, അല്ലെങ്കിൽ വില കൊടുത്ത് നിനക്ക് വാങ്ങാം, ഇനി അതുമല്ലെങ്കിൽ നല്ല സുഗന്ധമായിരിക്കും അവരിൽ നിന്ന് ഉണ്ടാകുക, അത് നിനക്ക് വാസനിക്കുകയും ചെയ്യാം. നേരെ മറിച്ച് ഈ ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിലെ അതിൽ ഉലയിൽ ഊതുന്നവൻ അവൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിലോ നിൻ്റെ വസ്ത്രം കരിഞ്ഞേക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ അതിൻ്റെ ആ ദുർഗന്ധം ശ്വസിച്ച് ഇരിക്കേണ്ടി വരും.
അപ്പോൾ ഇതേപോലെയാണ് ഒരു നല്ല സുഹൃത്തിൻ്റെയും അതേപോലെ ഒരു ദുഷിച്ച സുഹൃത്തിൻ്റെയും ഉദാഹരണം. അപ്പോൾ ഏതൊരു മനുഷ്യനെയും വഴിതെറ്റിക്കുന്നത് അവൻ്റെ ചങ്ങാതിമാരാണ്. പ്രവാചകൻ്റെ കാലത്ത് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരാളുടെ പേര് ഉമയ്യ, മറ്റേയാളുടെ പേര് ഉഖ്ബ. ഇരുവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഉഖ്ബ നബി തിരുമേനിയോട് കൂടുതൽ ചായ്വുള്ളവനായിരുന്നു. ഇടക്ക് ഇടയ്ക്കിടെ നബിയെ സദ്യക്ക് ക്ഷണിക്കാറുണ്ട്. ഒരിക്കൽ സദ്യക്ക് ക്ഷണിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ദൂതനാണെന്ന കാര്യം നിനക്കറിയാമല്ലോ. ആ നിലക്ക് താങ്കൾ ദൈവത്തിൽ വിശ്വസിക്കുകയും എൻ്റെ സന്ദേശം സ്വീകരിക്കുകയും ചെയ്താലേ ഇനി ഞാൻ താങ്കളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വരികയുള്ളൂ. ഉടനെ അദ്ദേഹം താൻ ദൈവത്തിൽ വിശ്വസിച്ചതായിട്ടും അതേപോലെ പ്രവാചകനായ നബി തിരുമേനിയിൽ തൻ്റെ അനുസരണം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ഉറക്കെ പ്രസ്താവിക്കുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഉമയ്യ ഒരു യാത്രയിലായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് ഈ സംഭവം അദ്ദേഹം അറിയുന്നത്. അങ്ങനെ ഇത് കേട്ട കോപിഷ്ഠനായ ഉമയ്യ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അപ്പോൾ ആ സുഹൃത്ത് ഉഖ്ബ പറഞ്ഞു, ഞാൻ തൽക്കാലത്തേക്ക് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ മതം മാറിയിട്ടൊന്നുമില്ല. ശരി, അങ്ങനെയെങ്കിൽ നീ പ്രവാചകൻ്റെ മുഖത്ത് തുപ്പണം, അല്ലാതെ ഇനിമേൽ നമ്മിൽ നാം തമ്മിൽ ഒരു ചങ്ങാത്തവുമില്ല. അങ്ങനെ ഉമയ്യ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അപ്പം ഇത്തരക്കാരൊക്കെ നാളെ പരലോകത്ത് വെച്ച് കൈകടിക്കേണ്ടി വരും. പ്രവാചകൻ്റെ പാത സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കേണ്ടി വരും എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുകയാണ്.